വേറെ ആളുകളെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് അറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ?
അതിനാണ് അതാവശ്യം അതാവശ്യപ്പെട്ടിട്ടാണ്.
അങ്ങനെ പറഞ്ഞാണല്ലോ അത്
ഏ
ആ E M S Namboodiripad, K V
ചെയ്യുന്നത്.
ഓ
Pathros ഇതാണ് ഇവിടുത്തെ ഇപ്പുറം അതിൻ്റെ മൊന.
ഉവ്വ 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 ഉവ്വ.
അതുപോലെ പുറത്ത് കൊണ്ടിങ്ങനെ സോപ്പ് കൊണ്ട് കുത്തും.
നാൽപ്പത്തി ആറിലാണ് ആ കുത്തുകുത്തിയത്. നാൽപ്പത്തി ആറിൽ
ആറിൽ
ലോക്കപ്പിൻ്റെ പുറത്തേക്ക് കാല് രണ്ടും വലിച്ചിട്ടിട്ട് ചക്കരക്കയറുകൊണ്ട് കാല് പുറത്ത് കെട്ടി, അപ്പുറവും ഇപ്പുറവും കെട്ടിയതിന് ശേഷം കാല് പിന്നെ തിരിച്ച് ഉള്ളിലേക്ക് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ലാത്തികൾ വെച്ച് കയറുമായിട്ട് കെട്ടി വെച്ചിട്ടാണ് നല്ല ചൂരൽ പിടി കൊണ്ട് അടിക്കുകയാണ് ഓരോ പ്രാവശ്യം ചെയ്യുന്നത്.
കെട്ടി.
അപ്പോൾ അടിക്കുമ്പോൾ അതിഭയങ്കരമായ വേദനയാണ് ഈ കാൽ വെള്ളയ്ക്ക് അവരടിക്കുന്നത്. പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഏറ്റവും നിഷ്ഠുരമായിട്ട് അടിക്കുമ്പോഴും ഒന്നും പറയുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരന് ദേഷ്യം തോന്നി.
അടി.
അയാളയാളുടെ പോലീ തോക്കിൽ ബയനറ്റ് ഫിറ്റ് ചെയ്തിട്ട് ഈ കൂർത്തിരിക്കുന്ന ആ ബയനറ്റിൻ്റെ ഭാഗം കൊണ്ട് കാൽ വെള്ളയ്ക്ക് നല്ല സൗകര്യമാണല്ലോ, കെട്ടി ഇട്ടിരിക്കുന്നില്ല പുറത്ത്, അങ്ങനെ കുത്തി കുത്തിക്കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായ നിലയിൽ ആ പാട്ടിൽ കൂടി രക്തം അങ്ങോട്ട് പ്രവഹിച്ച് ജയിൽ വഴി എന്ന പിന്നെ പിന്നെ മുറികളാകെ തന്നെ, അകത്തും പുറത്തുമുള്ള ജയിൽ മുറികളാകെ തന്നെ രക്തം കൊണ്ട് പിന്നെ വല്ലാതെ പിന്നെ അവിടെ നിറയുകയാണ് ചെയ്തത്.
കുത്തി കുത്തി കെട്ടി വെച്ചിരിക്കല്ലേ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അൺകോൺഷ്യസ് ആയിപ്പോയി, ബോധഹീനായിപ്പോയി.
ഉം.
ഉടനെ തന്നെ എ ഡി എൻ നാരായണപിള്ള പറഞ്ഞു, അവൻ ചത്ത് കാണും, അവനെ കാട്ടിലെവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞേച്ച് പോര് എന്ന് പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തു.
ഉം.
പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തപ്പം സാറെ പിടിച്ചും വലി പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി സാറന്മാർക്ക് ഒരു സഹായിക എന്നുള്ള നിലയിൽ ഞാൻ കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ പത്ത് നാൽപ്പത്തി രണ്ട് കേസിലെ പ്രതിയായ കോലപ്പൻ, കള്ളൻ കോലപ്പൻ എന്നാണ് അയാളെ അറിയുന്നത്.
ഓ. ഉം. ഓക്കെ.
കള്ളൻ കോലപ്പൻ പോക്കറ്റടിയും അതുപോലുള്ള നിരവധി കേസുകളിലെ പ്രതിയായിട്ട് ഓരോ ദിവസവും കേസിന് വിവിധ കോടതികളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് കോലപ്പൻ.
ഉം. കോലപ്പൻ.
കോലപ്പനും കൂടെ സാറേ ഞാനും കൂടെ വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ് ലോക്കപ്പ് ജീപ്പിൽ കയറി കാടിൻ്റെ അടുത്തേക്ക് അടുത്ത് അടുത്ത് കൊണ്ടിരിക്കുമ്പോഴേക്ക് ഞാൻ അനങ്ങ മറ്റേ ചെയ്യുന്നത് കണ്ടിട്ട് പിന്നെ കോലപ്പൻ പോലീസുകാരോട് പറഞ്ഞ്, ഏമാനെ ആള് മരിച്ചിട്ടില്ല, അനങ്ങുന്നുണ്ട്, നമുക്ക് പല ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ആ. മരിച്ചിട്ടില്ല. കൊണ്ടു കൊണ്ടു.
ഇതായിരുന്നു.